ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ റെസിപ്പി ചീമച്ചക്ക റെസിപ്പിയാണ്. ചീമച്ചക്ക നമ്മൾ ഇറച്ചിക്കറി വെക്കുന്നത് പോലെ ഒന്ന് വെക്കുന്ന റെസിപ്പിയാണിന്ന് കാണിക്കുന്നത്. ചീമച്ചക്ക എല്ലാം കഴുകി വൃത്തിയാക്കി ചെത്തി ചെറിയ പീസാക്കി വെക്കണം. അതിനുശേഷം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകി നമ്മൾ കുക്കറിലേക്ക് ഇടണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തത് കുറച്ച് ഒരു 3 കഷ്ണം വെളുത്തുള്ളി, ഒരു 10 കഷ്ണം ചുമന്നുള്ളി തൊലിച്ച് എല്ലാം കൂടെ കുക്കറിലാക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അടുത്തത് നമുക്ക് ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കണം. ഇവിടെ തേങ്ങ വറുത്തരച്ചാണ് നമ്മളിവിടെ കറി വയ്ക്കുന്നത്. പാനിലേക്ക് തേങ്ങയെല്ലാം ഇട്ട് കൊടുത്ത് നല്ല ചുമന്ന കളറാകുന്നത് വരെ വറുത്ത് കോരുക. ഈ തേങ്ങയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലക്കൂട്ട് എല്ലാം കൂടെ ചേർത്ത് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തതിന് ശേഷമാണ് നമ്മളിതിൻ്റെ അരപ്പ് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങയെല്ലാം ഇവിടെ വറുത്ത് റെഡിയായി വരുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള മസാലക്കൂട്ടുകളെല്ലാം ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇടുന്നത് തേങ്ങ വറുക്കുമ്പോൾ ഉണ്ടാകുന്ന എണ്ണ നമ്മളെ ബോഡിയിൽ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുന്നതിന് കറിവേപ്പില നല്ലതാണ്. അതുകൊണ്ടാണ് കറിവേപ്പില തേങ്ങ വറുക്കുന്നതിൽ ഇട്ട് കൊടുത്ത് ഉപയോഗിക്കുന്നത്. എല്ലാ കറികളിലും കറിവേപ്പില ഉപയോഗിക്കുന്നത് നല്ലതാണ്. അടുത്തത് മഞ്ഞൾപ്പൊടി. പൊടി ഐറ്റങ്ങളെല്ലാം നമ്മൾ ഇടുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇടേണ്ടുന്നത്. തേങ്ങയിലോട്ട് മല്ലിപ്പൊടി ഇട്ട് 1 സ്പൂൺ മല്ലിപ്പൊടി, എരിവനുസരിച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ്. എരി കൂടുതൽ വേണമെന്നവർക്ക് കൂടുതൽ മുളക് പൊടി ചേർക്കാം, കുറച്ച് വേണമെന്നവർക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. ഞാനിപ്പം എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടാണ് ചേർത്തിരിക്കുന്നത്.
നല്ല ബ്രൗൺ നിറത്തിലുള്ള നമ്മുടെ തേങ്ങ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ച് അരപ്പാക്കിയെടുക്കണം. നമ്മൾ വെന്ത് വന്ന ചീമച്ചക്ക ഒരു പാത്രത്തിലേക്ക് പകർന്നെടുക്കുക. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ചീമച്ചക്ക ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്ന സീസണാണ്. എല്ലാ മരങ്ങളിലും നിറച്ച് പിടിച്ച് കിടപ്പുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ചീമച്ചക്ക വെച്ച് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ടിതിൻ്റെ ടേസ്റ്റിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നമ്മളൊന്ന് അടച്ചു വെച്ചൊരു 10 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പം ഇതിൻ്റെ എണ്ണയെല്ലാം നല്ലതുപോലെ തെളിഞ്ഞു വരും. അപ്പോൾ നമ്മൾ ഇറച്ചിക്കറി പോലെ ഇരിക്കും. അതിലേക്ക് നമ്മൾ കടുക് താളിച്ച് ഒഴിക്കണം. നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത വ്ലോഗുമായി നമുക്ക് തൊട്ടടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ ബൈ.